പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ബുഖാരിയും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ യഖ്ബലു സ്വദഖ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു സ്വദഖയെ സ്വീകരിക്കുക. അതിന്റെ രൂപം എങ്ങനെയാണ് എന്ന് നബി വിശദീകരിക്കുകയാണ്. അള്ളാഹു ഒരു സ്വദഖയെ സ്വീകരിക്കുക, വയഖുദുഹാ ബിയമീനിഹി, ആ സ്വദഖ ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചു കൊടുത്താൽ അള്ളാഹു തന്റെ വലത് കൈകൊണ്ട സ്വദഖയെ സ്വീകരിക്കും. എന്നിട്ട് ലിയുറബ്ബിഹാ ലി സാഹിബിഹി കമാ യുറബ്ബി അഹദുക്കും ഫലുവഹു ഔ മുഹറഹു, എന്നിട്ട് ആ സ്വദക്കയെ അതിൻ്റെ ആരാണോ സ്വതക്ക കൊടുത്ത ആ അയാൾക്ക് വേണ്ടി അള്ളാഹു പരിപോഷിപ്പിക്കും, വളർത്തും. എങ്ങനെ? നിങ്ങൾക്കൊരാൾക്ക് ഒരു ഒട്ടകക്കുട്ടിയെ വളർത്താൻ കിട്ടിയാൽ ആ ഒട്ടകക്കുട്ടിയെ അല്ലെങ്കിൽ കുതിരക്കുട്ടിയെ നിങ്ങൾ എങ്ങനെ വളർത്തുമോ അപ്രകാരം അള്ളാഹു ആ സ്വതക്കയെ വളർത്തുമെന്നാണ്. അതാണ് ഹദീസിന്റെ ആശയം. സമാന ആശയമുള്ള വേറെയും ഹദീസുകൾ ആ വിഷയത്തിൽ കാണാൻ സാധിക്കും. അപ്പൊ ഈ ഹദീസിന്റെ നമുക്ക് നൽകുന്ന ആശയം, ഒരു സ്വതക്ക അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരു ഭൗതികമായ ഒരു താല്പര്യവും നമ്മെ സ്വാധീനിക്കാതെ അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിൽ അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹിച്ചു കൊടുത്താൽ നമ്മൾ കൊടുക്കുന്ന സ്വതക്കയെ ആദ്യം അത് എത്തുക അള്ളാഹുവിന്റെ കയ്യിലാണ്. രണ്ടാമതാണ് ആർക്കാണോ കൊടുത്തത് അയാൾക്ക് രണ്ടാമതാണ് എത്തുക. അപ്പൊ നമ്മൾ ഒരു സ്വതക്ക കൊടുക്കുമ്പോൾ അത് ആദ്യം അള്ളാഹു ആണത് സ്വീകരിക്കുക. അപ്പൊ നമ്മൾ അതിന്റെ മഹത്വം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അയാൾ വാങ്ങുന്നതിന് മുമ്പ് ആദ്യം അത് വാങ്ങുക അള്ളാഹുവാണ്, രണ്ടാമതാണ് അയാളിലേക്ക് എത്തുക. എന്റെ അള്ളാഹു ആ സ്വതക്ക സ്വീകരിച്ച് എന്താ ചെയ്യാ? അതങ്ങനെ തന്നെ ഒരു സ്വതക്കയായിട്ട് അവിടെ വയ്ക്കുകയല്ല. നമുക്കൊരു ഒട്ടകക്കുട്ടി അല്ലെങ്കിൽ ഒരു കുതിരക്കുട്ടി കിട്ടിയെന്ന് വിചാരിക്കാം. മുലകൂടി മാറിയ ഒട്ടകക്കുട്ടി കുതിരക്കുട്ടിയാണ് ഫലുവ് അല്ലെങ്കിൽ മുഹർ എന്നൊക്കെ പറയാം. അതിനെ വളർത്താൻ കിട്ടിയാൽ നമ്മൾ എന്താ ചെയ്യാ? അതിനെ ഓമനിച്ചിങ്ങനെ വളർത്തും എന്നാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സ്വതക്കെ കൊടുത്ത ആൾക്ക് വേണ്ടി ഇങ്ങനെ വളർത്തിക്കൊണ്ട് പരിപോഷിപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. എന്നിട്ട് പരലോകത്ത് വരുമ്പോൾ അതിന്റെയൊക്കെ നമുക്ക് കിട്ടാൻ പോകുന്നതിന്റെ നേട്ടങ്ങൾ എത്രയായിരിക്കുമെന്നാണ്. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കും. ഒന്ന്, സ്വതക്ക ആദ്യം അത് സ്വീകരിക്കുക അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. രണ്ടാമത് അത് അള്ളാഹു ഇങ്ങനെ വളർത്തി നമുക്ക് വേണ്ടി കാത്തുവെക്കും എന്നും കൂടി മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ദാനധർമ്മങ്ങളൊന്നും അങ്ങനെ വെറുതെ അങ്ങോട്ട് കൊടുക്കേണ്ട സംഗതിയല്ല. അത് നമ്മുടെ മനസ്സിൽ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഓരോ സ്വതക്കയും നൽകുക. അത് അള്ളാഹു സ്വീകരിക്കുമെന്ന്, പരിപോഷിപ്പിക്കും, വളർത്തുമെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എത്രയോ മടങ്ങാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അത്ര കാര്യങ്ങളിലൊക്കെ അല്പം താല്പര്യവും ശ്രദ്ധയും കാണിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.